Pala Food Fest-2025' December 5 മുതൽ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജോസ് K Mani MP ഉദ്ഘാടനം നിർവഹിക്കുന്നതും MLA Mani C Kappan മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നതുമാണ്.
പാലാ ഫുഡ് ഫെസ്റ്റ്-2025-ന് ഡിസംബർ 5-ന് പാലായിൽ തുടക്കമാകും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂത്ത് വിങ്ങാണ് പാലാ ജൂബിലി തിരുനാളിനോടനുബന്ധിച്ച് ഈ മഹാമേള സംഘടിപ്പിക്കുന്നത്. ബൈറ്റ്. ഡിസംബർ 5 മുതൽ 8 വരെ പുഴക്കര മൈതാനത്ത് രുചിയുടെ കലയുടെ ഈ മഹോത്സവം അരങ്ങേറും. കഴിഞ്ഞ 2 പതിറ്റാണ്ടിലേറെയായി യൂത്ത് വിങ്ങിന്റെ സംഘാടന മികവ് മേളയെ വേറിട്ടതാക്കും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ പാലായിലെയും സമീപ പ്രദേശങ്ങളിലെയും രുചിപ്രേമികൾക്ക് ആഘോഷ രാവുകൾ സമ്മാനിച്ചുകൊണ്ട് പാലാ ഫുഡ് ഫെസ്റ്റ്-2025' ഡിസംബർ 5 പാലാ പുഴക്കര മൈതാനത്ത് തുടങ്ങുകയാണ്. പ്രശസ്തമായ പാലാ ജൂബിലി പെരുന്നാളിനോടനുബന്ധിച്ച് 4 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു മനോഹരമായ പ്രോഗ്രാമാണ് പാലാ ഫുഡ് ഫെസ്റ്റ്-2025 പ്ലാൻ ചെയ്തിരിക്കുന്നത്.
കേരളീയ, ഇന്ത്യൻ, ചൈനീസ്, അറബിക്, കോണ്ടിനെന്റൽ ഉൾപ്പെടെയുള്ള ലോകോത്തര വിഭവങ്ങൾ 50-ൽ പരം സ്റ്റാളുകളിലായി രുചിയുടെ മഹാസംഗമത്തിൽ അണിയിച്ചൊരുക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
പാലായുടെ വ്യാപാര വ്യവസായ മേഖലയിൽ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന കരുത്തുറ്റ സംഘടനയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി. ശ്രീ വക്കച്ചൻ മറ്റത്തിൽ ex-MP അദ്ദേഹത്തിൻ്റെ പൊതുജീവിതത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ദീർഘകാലം, ഏതാണ്ട് 55 വർഷക്കാലമായിട്ട് പാലായിൽ ഈ സംഘടന നയിക്കുന്നു എന്ന് തന്നെയാണ് യൂത്ത് വിങ്ങിൻ്റെയും ഏകോപന സമിതിയുടെ ഏറ്റവും വലിയ ശക്തിയും ബലവും. അപ്പോൾ അതിൻ്റെ യുവജന സംഘടനയായ യൂത്ത് വിങ് ഒട്ടേറെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ പൊതുരംഗത്ത് വ്യാപാര മേഖലയിലൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കഴിഞ്ഞ വർഷം നമ്മൾ ഒന്നാമത് ഫുഡ് ഫെസ്റ്റ് പാലാ പുഴക്കര മൈതാനം നമ്മൾ വിജയകരമായി പൂർത്തീകരിച്ചു. അതിൻ്റെ ചെറിയ ചെറിയ പോരായ്മകളും പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് ഏറ്റവും വിപുലമായ രീതിയിൽ നമ്മുടെ കോട്ടയവും അതുപോലെ കേരളത്തിലെ വിവിധ മേഖലയിൽ നടക്കുന്ന വൻകിട ഫുഡ് ഫെസ്റ്റിനെ വെല്ലുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങളോടെയാണ് ഈ 2025-ല് യൂത്ത് വിങ് ഈ പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
ഫുഡ് ഫെസ്റ്റിൽ എല്ലാ ദിവസവും വൈകുന്നേരം 7 മണി മുതൽ കലാവിരുന്നുണ്ടായിരിക്കും. ഡിസംബർ 5-ാം തീയതി DJ ആൻജിൻ ആൻഡ് ചാർമിനാർ ടീമിന്റെ മ്യൂസിക്കൽ DJ night. December 6-ാം തീയതി പ്രശസ്ത ഗായകൻ പാലാപ്പള്ളി തിരുപ്പള്ളി ഫെയിം അതുൽ നറുക്കര നയിക്കുന്ന ഫോക്ക് ഗ്രാഫർ ലൈവ്. ഡിസംബർ 7-ാം തീയതി അശ്വിൻ ആൻഡ് ടീം നയിക്കുന്ന DJ night. December 8-ാം തീയതി മിസ്റ്റർ ചെണ്ടക്കാരൻ ആൻഡ് ടീം നയിച്ചൊരുക്കുന്ന DJ with musical fusion. എല്ലാ ദിവസവും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കളും പാചക മേഖലയിലെ വിദഗ്ധരും പങ്കെടുക്കും.
ഡിസംബർ 5-ാം തീയതി ആദ്യ ദിവസം DJ ആൻജിൻ നയിക്കുന്ന DJ night, lady DJ ആണ് ആൻജിൻ ആൻഡ് ചാർമൻ നയിക്കുന്ന DJ night. അതുപോലെ തന്നെ ഡിസംബർ 6-ാം തീയതി പ്രശസ്ത ഗായകൻ പാലാപ്പള്ളി തിരുപ്പള്ളിയുടെയൊക്കെ പ്രേമായിട്ടുള്ള അതുൽ നടുകര നയിക്കുന്ന ഫ്രോക്സ് ആൻഡ് ലൈവ്.
അതുപോലെ തന്നെ ഡിസംബർ 7-ാം തീയതി അശ്വിൻ ആൻഡ് ടീം നയിക്കുന്ന DJ night, Coimbatore ടീമാണ്. നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്ന ഒരു DJ ആണ്.
എല്ലാ ദിവസവും വൈകുന്നേരം 4 മണിക്ക് ആരംഭിക്കുന്ന ഫുഡ് ഫെസ്റ്റിലേക്ക് പ്രവേശനം പാസ് മൂലം നിയന്ത്രിതമായിരിക്കും.
നമുക്കിപ്പം തനി നാടൻ ഭക്ഷണം തുടങ്ങി തായി, കോണ്ടിനെന്റൽ, അറബിക്ക്, അങ്ങനെയുള്ള എല്ലാവിധ ഫുഡ് ഐറ്റംസും ഉണ്ട്. നമ്മുടെ കേരളത്തിലെ പ്രശസ്തരായ പാരഗൺ, കാലിക്കറ്റ്, അവർ സ്റ്റോൾ എടുത്തിട്ടുണ്ട്. അവർ നേരിട്ട് വരുന്നുണ്ട്. അവരുടെ സ്പെഷ്യൽ ഐറ്റംസ് എല്ലാം ഉണ്ട്. അതേപോലെ തന്നെ സൽക്കാർ പഴയിടം, നമ്മുടെ മൊമോസിന്റെ സ്പെഷ്യലിസ്റ്റ് മൊമോ മാഫിയ, പിള്ളേരുടെ ഇഷ്ടമുള്ള ഡോണട്ട്, അങ്ങനെ നമുക്ക് എല്ലാവിധ ഫുഡ് ഐറ്റംസും, ബ്രിസ്ക്കറ്റ്, സ്മോക്ക്ഡ് ബീഫ്, അങ്ങനെയുള്ള എല്ലാ ഫുഡ് ഐറ്റംസും നമ്മൾ ഈ പ്രാവശ്യം സ്റ്റോളുകളിൽ എടുത്തിട്ടുണ്ട്. അതുപോലെ ഹോം മെയ്ഡ് കേക്കുകൾ, തനി നാടൻ ഐറ്റംസ്, എല്ലാ ഫുഡ് ഐറ്റംസും കവർ ചെയ്തുകൊണ്ടാണ് ഈ പ്രാവശ്യത്തെ 50 സ്റ്റോളുകൾ നമ്മളിപ്പം കൊടുത്തിരിക്കുന്നത്.
5-ാം തീയതി വൈകിട്ട് 5 മണിക്ക് ജോസ് കെ മാണി എംപി ഉദ്ഘാടനം നിർവഹിക്കും. MLA Mani C Kappan മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഏകോപന സമിതി പ്രസിഡന്റ് വക്കച്ചൻ മറ്റത്തിൽ, സെക്രട്ടറി VC Joseph എന്നിവരും യൂത്ത് വിംഗ് ഭാരവാഹികളായ ജോൺ ദർശന, എബിസൺ ജോസ്, ജോസ്റ്റിൻ വന്ദന, പ്രോഗ്രാം കൺവീനർമാരായ ഫ്രെഡി ജോസ്, സിറിൽ ട്രാവലോകം, ബൈജു കൊല്ലംപറമ്പിൽ, അനൂപ് ജോർജ്, ആന്റണി കുറ്റിയാങ്കൽ എന്നിവരുമാണ് ഈ പരിപാടികൾക്ക് നേതൃത്വം വഹിക്കുന്നത്. പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ യൂത്ത് വിംഗ് ഭാരവാഹികളായ ജോൺ ദർശന, എബിസൺ ജോസ്, ജോസ്റ്റിൻ വന്ദന, പ്രോഗ്രാം കൺവീനർമാരായ ഫ്രെഡി ജോസ്, സിറിൽ ട്രാവലോകം, ബൈജു കൊല്ലംപറമ്പിൽ, അനൂപ് ജോർജ്, ആന്റണി കുറ്റിയാങ്കൽ, സിറിൽ കുറുമുണ്ടയിൽ, ദീപു പീറ്റർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. i4U news, Pala.